ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ മീനൊക്കെ മേടിച്ചു കേട്ടോ. ഇന്ന് രാവിലെ മീനൊക്കെ മേടിച്ചായിരുന്നു. കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, തേങ്ങ തേങ്ങ ഉള്ളിയൊക്കെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനൊപ്പം തന്നെ വെന്തയൊക്കെ ഇങ്ങനെ ചേർത്ത് വരുന്നു. ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. ഇവിടെ എല്ലാവർക്കും സുഖമാണ്, പക്ഷെ അമ്മക്ക് വയ്യാതിരിക്കുക കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഹാപ്പിന് സമാധാനമൊന്നും ഇല്ല കേട്ടോ. അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയാണേ. മരുന്നെല്ലാം കഴിച്ചിട്ട് ഹോസ്പിറ്റലിലേക്കും പോയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ മീൻ മേടിച്ചിട്ട് കുറേ ദിവസമായിട്ട്, അപ്പം മീൻ ഇങ്ങ് മേടിച്ചതാണ്. എന്നോട് ക്യാഷ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ കടം മേടിച്ചു. അച്ഛൻ കൊടുത്തേക്കെന്ന് വെച്ചിട്ട് കടം മേടിച്ചു കേട്ടോ. അച്ഛൻ എന്നും മേടിക്കുന്ന മീൻകാരനെ അറിയുന്ന ആളാണ് കേട്ടോ ചേട്ടന്. അപ്പം അതുകൊണ്ട് ഒന്നര കിലോ മീൻ മേടിച്ചു. കുഞ്ഞു കുഞ്ഞു മത്തിയായിരുന്നു. അപ്പം ഇന്ന് മേടിക്കാമെന്ന് വെച്ചു. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മത്തി ഇങ്ങ് മേടിച്ചു ഒന്ന്. ഗൈസ്, കുറേ ഡേയ്സായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഒരേ ഷിഫ്റ്റിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എടുക്കാനൊന്നും പറ്റിയില്ല. രണ്ട് മാസത്തിൽ കൂടുതലായിട്ട് അമ്മയ്ക്ക് അല്ലെങ്കിൽ ഓൾറെഡി വയ്യായിരുന്നു. ഇപ്പം ഈ രണ്ട് മാസത്തിൽ കൂടുതലായിട്ട് അമ്മയ്ക്ക് ഫുൾ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് നടക്കണം. അപ്പം അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് കൊച്ചു കൊച്ചു വീഡിയോസും ഷോർട്സൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്നേ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം കേട്ടോ. നമ്മുടെ അടിച്ചുപൊളി വീഡിയോസ് ഒന്നും ഉണ്ടാവത്തില്ല, ഇങ്ങനത്തെ ടൈമിൽ ലൈഫൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ പുറത്തു പോയിട്ടും ഓരോന്ന് കാണിക്കുന്നതൊന്നും വലിയ ആഡംബരമായിട്ടുള്ള വീഡിയോസ് ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധാരണക്കാരുടെ വീഡിയോസ് എങ്ങനെയാണ്, നമ്മളെ പാവങ്ങളുടെ വീഡിയോസ് എങ്ങനെയാണ്, അതുപോലത്തുള്ള കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ആയിട്ടേ ഞാൻ വരത്തുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോസ് വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവത്തില്ല. നമ്മുടെ സാധാരണ ഫോണാണ് കേട്ടോ. കുറേ വർഷങ്ങൾ പഴക്കമുള്ള ഫോണാണ് കേട്ടോ. അപ്പോൾ വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം അതിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. കണ്ടോ, തേങ്ങ ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്നാ കറി വെക്കുകയാണെങ്കിലും തേങ്ങ ഫസ്റ്റ് നല്ലോണം അങ്ങ് ചൂടാക്കും കേട്ടോ. സാമ്പാർ വെക്കുകയാണെങ്കിൽ ശരി, പുളിങ്കറി വെക്കുകയാണെങ്കിലൊക്കെ ഇങ്ങ് ചൂടാക്കണ്ടോ. പിന്നെ സിമ്പിളായിട്ട് പരിപ്പൊന്നും ഇടാതെ ഉരുളക്കിഴങ്ങും പിന്നെ വഴുതനങ്ങയൊക്കെ സിമ്പിളായിട്ട് നമ്മൾ പരിപ്പ് ചേർത്താതെ വെക്കുകയാണെങ്കിൽ മാത്രമേ പച്ച തേങ്ങയിട്ട് അരച്ച് വെക്കത്തുള്ളൂ. ഇല്ലാത്തത് മിക്ക കറിക്കും നമ്മളിതാ തേങ്ങ ഉള്ളിലേക്ക് ഇങ്ങ് നല്ലോണം ഇട്ട് ചൂടാക്കിയിട്ടേ വെക്കത്തുള്ളൂ കേട്ടോ. ഇനി ഇത് തേങ്ങ ചൂടാക്കി കഴിഞ്ഞ് പിന്നെ വേണം മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇടാൻ. ബാവൂസ് സ്കൂളിലേക്ക് പോയിട്ടോ. അച്ഛൻ ഇങ്ങ് പണിക്ക് പോയി. അമ്മ ദാ കിടക്കുവാ കേട്ടോ. അമ്മയ്ക്ക് വയ്യാതിരിക്കുക.
ഇനി ഒത്തിരി ജോലിയുണ്ട് കേട്ടോ. പാത്രം കഴുകാനുണ്ട്, പിന്നെ ഞാൻ അടിച്ചു വിടാനുണ്ട്, ചോറൊക്കെ ഉണ്ടാക്കാനുണ്ടോ. അപ്പൊ ചിലപ്പോ കറണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നേരത്തെ തന്നെ തേങ്ങ അങ്ങ് ചൂടാക്കി അമ്മ അരച്ച് വെക്കാൻ അങ്ങ് പറഞ്ഞു. കറണ്ട് പോയാൽ ചിലപ്പോ പയ്യൊക്കെ വരത്തുള്ളൂ. ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് കറണ്ട് പോകുന്നൊരു പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് വേഗം തേങ്ങ ചൂടാക്കി എടുക്കാം കേട്ടോ. എൻ്റെ അടുക്കളയിൽ കോലം ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താ തേങ്ങ അങ്ങ് ചൂടാക്കിക്കൊണ്ടിരിക്കുക. ഇനി ഈ മൂന്ന് സംഭവം ഇടണം കേട്ടോ. പാത്രം ഒന്നും കഴുകിയിട്ടില്ല കേട്ടോ. കാരണം വാവസെ കൊണ്ട് ബസ്സൊക്കെ ഇങ്ങ് കയറ്റിയിട്ടിട്ട് പിന്നെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി, പിന്നെ ഫുഡ് അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഒരു രണ്ട് മീൻ വറുത്തു കേട്ടോ. അത് അമ്മയ്ക്ക് കൊടുത്തു. രണ്ടെണ്ണം കുഞ്ഞു മീനാണ്, അപ്പോൾ കഴിച്ചു. ഞാനിങ്ങ് ചുമ്മാ രണ്ടെണ്ണം കഴിച്ചു കേട്ടോ. പിന്നെ വാവൂസിനെ മേടിച്ചെന്ന് ഉപ്പുമാവൊക്കെ ഇങ്ങ് കഴിച്ചു. വാവൂസ് കഴിച്ച് പിന്നെ ഞാനും ബാലൻസ് വന്നപ്പോൾ കുറച്ച് കഴിച്ചായിരുന്നു. പിന്നെ ഈ പാത്രം ഒന്നും കഴുകാൻ പറ്റുന്നില്ല. കണ്ടോ, ഇതൊക്കെ കഴുകാനുള്ള പാത്രമാണ് കേട്ടോ. എന്താ അവളുടെ അടുക്കള ഇങ്ങനെ കിടക്കുന്നതെന്ന് ആരും വിചാരിക്കല്ലേ. ഞാനുള്ളതാണെങ്കിൽ അത് നീറ്റായി വെക്കുന്ന ഒരാളാണ്. അപ്പോൾ കറണ്ടൊക്കെ പോകുന്ന വെച്ചിട്ട് പെട്ടെന്ന് തേങ്ങയൊക്കെ വറുത്ത് വെക്കാമെന്ന് വെച്ചിട്ട് അമ്മ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ പൊന്നി കാലിവിടെ എവിടെ അങ്ങ് ഇടിച്ചു. ആ അമ്മ ഹായ് പറ. ഇതാ കണ്ടാ, ഇതാണ് എൻ്റെ സുന്ദരി കണ്ടാ. അമ്മ മെലിഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് ഒട്ടും വയ്യ, രണ്ട് മാസത്തിലായി ഫുൾ കിടപ്പാണ് കേട്ടോ. ഒത്തിരി മരുന്നിലൊക്കെയാണ് അമ്മ ഇങ്ങനെ എണിച്ച് നിൽക്കുന്നത് പോലെ. ഒത്തിരി മരുന്നും ഒത്തിരി ഹോസ്പിറ്റലിൽ കിടന്നിട്ടും ഒക്കെയാണ് കേട്ടോ. അമ്മയ്ക്ക് നല്ല തണുപ്പാണ്, വയ്യാത്തതുകൊണ്ട് കേട്ടോ. ഫുൾ തണുപ്പായതുകൊണ്ട് അമ്മ ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നത്. ഇന്നലെ ഞാൻ ഈ മുടിയൊക്കെ ഇങ്ങ് കെട്ടിക്കൊടുത്തിട്ടോ. ഇന്നലെ മുടിയൊക്കെ ചീവി കെട്ടി മേളിലേക്കിട്ട് ഇങ്ങ് മണ്ണൊക്കെ ഇട്ട് കെട്ടി കൊടുത്താണേ. കെട്ടി കൊടുക്കാവേ. ഓക്കെ മാ, വെള്ളം ഓണാക്കി വെച്ചാണ് ഇപ്പം ഇങ്ങനെ നിർത്തിട്ടോ. ഇനി നമുക്കിതിൽ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയൊക്കെ ഇങ്ങ് കുറേ, ഇവിടെ നല്ല എരിവ് വേണം കേട്ടോ. എരിവ് പുളിപ്പൊക്കെ വേണം. മൂന്ന് സ്പൂണ് നാല്. മീൻകറി ആയതുകൊണ്ട് കുറച്ച് നല്ലോണം എരിവ് വേണം കേട്ടോ. ഞങ്ങൾ തേങ്ങയൊക്കെ ചേർത്തിട്ടാണ് മീൻകറി ഇങ്ങ് ഉണ്ടാക്കുന്നത് കേട്ടോ. തേങ്ങ ചേർക്കാതെ ഇന്ന് വരെ ഞങ്ങൾ മീൻകറി ഉണ്ടാക്കിയിട്ടില്ല, ചരിത്രത്തിൽ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. തേങ്ങ അങ്ങ് പാലക്കാട്ടുകാരൊന്നും തേങ്ങയൊക്കെ ചേർത്തിട്ടേ ഉണ്ടാക്കത്തുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ചൂടാക്കാൻ. പക്ഷെ നമ്മളിങ്ങനെ തേങ്ങ ചൂടാക്കി വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഒപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇങ്ങനെ ചൂടാക്കി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. ഇനി നല്ലോണം അങ്ങ് വറക്കൊന്നും വേണ്ട, ജസ്റ്റ് ആ മുളക് പൊടിയുടെ പച്ച സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ഇതിൻ്റെ ഒപ്പം തന്നെ ചൂടാക്കുന്നത് കേട്ടോ. ഓക്കെ, മതിയിട്ട് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാവേ. ഇനി നെക്സ്റ്റ് പരിപാടി വന്നിട്ട് ഈ പുളി അങ്ങ് വെള്ളത്തിലിടാം കേട്ടോ.
കറണ്ട് പോകുന്ന പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തേങ്ങ അങ്ങ് ഇതാക്കുന്നത് കേട്ടോ. ഞാൻ പാത്രം കഴിയുന്ന പ്ലേസിൽ അനിയൻ മീൻ നേരാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അപ്പോഴത്തേക്കും തേങ്ങയൊക്കെ ചൂടാക്കി അരച്ച് വെക്കാമല്ലോ, എന്നിട്ട് വേണം ഇത് കൊണ്ടുപോകാൻ കഴുകാൻ. അപ്പം നമ്മുടെ അനിയൻ അനിയൻ മീനൊക്കെ നേരെയാക്കി തന്നു കേട്ടോ. കണ്ടോ, ഒന്നര കിലോ മീനാണ് കേട്ടോ. മേടിക്കുമ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. നേരെ കഴിയുമ്പോഴത്തേക്കും എന്താ ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല മീനാണ് കേട്ടോ. ഒത്തിരി ബ്ലഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മീനിൽ ബ്ലഡ് കാണുന്ന മീൻ നല്ല മീനാണ് കേട്ടോ. ചില മീനുകളിൽ ബ്ലഡൊന്നും ഉണ്ടാവത്തില്ല, അതൊക്കെ കുറേ ദിവസത്തെ മീനൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ മീൻ ഞാൻ മേടിച്ചത് കുഴപ്പമില്ല കേട്ടോ. കടമാണ് മേടിച്ചത്. അച്ഛൻ ഇങ്ങ് പൈസ കൊടുത്തേക്ക്, എന്നോട് പൈസ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അച്ഛൻ അച്ഛൻ പോയിട്ടാണ് നമ്മൾ കഴിയുന്നത്. അപ്പം പിന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്നോട് പൈസ ഒന്നും ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ അറിയുന്ന ചേട്ടനായതുകൊണ്ട് അച്ഛൻ വൈകിട്ട് ഇങ്ങ് പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ക്യാഷ് കൊടുത്തേക്കും. അപ്പം അതുകൊണ്ട് ഞാൻ കടം മേടിച്ചു. പിന്നെ അമ്മയ്ക്ക് മീൻ കഴിക്കാൻ തോന്നി, കുറേ ദിവസമായി നേരെ ഫുഡൊന്നും കഴിക്കുന്നില്ല. അപ്പം മീനൊക്കെ വറുത്താലൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ അമ്മ അങ്ങ് കഴിക്കും. അപ്പം അതുകൊണ്ട് ഇങ്ങ് മേടിച്ചതാണ്. ഒത്തിരി പ്രശ്നങ്ങൾക്കിടയിൽ കൂടെയാണല്ലോ ഓരോ മനുഷ്യന്മാരെ കടന്നു പോകുന്നത്. അപ്പം നമ്മളങ്ങനെയൊക്കെ തന്നെ കേട്ടോ കടന്നു പോണേ. ഞാൻ എൻ്റെ ഹസ്ബൻഡ് മരിച്ച് പിന്നെ ഇവിടെ അച്ഛൻ തന്നെയാണ് കഷ്ടപ്പെട്ട് നമ്മളൊക്കെ നോക്കുന്നത് കേട്ടോ. എന്നെയാവട്ടെ എൻ്റെ മോളെ ആവട്ടെ നോക്കുന്നതെല്ലാം അച്ഛൻ തന്നെയാണ്. എൻ്റെ ഇടയിലൂടെ അമ്മയ്ക്കും വയ്യാതെ വർഷങ്ങളായി അമ്മയും വയ്യാതെയൊക്കെ കിടക്കുവാണേ. അപ്പം അമ്മയും നോക്കും, ഞങ്ങളെയും അതുപോലെ തന്നെ ഉള്ളതുപോലെ അങ്ങ് ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നു. പക്ഷേ ഒരു വിഷമം എന്നാന്ന് വെച്ചാൽ അമ്മയ്ക്കിങ്ങ് വയ്യാതെ മാറുന്നില്ല. ഹോസ്പിറ്റലിലേക്ക് എത്ര പോകുന്നുണ്ട്, പക്ഷെ എന്നാലും അമ്മയ്ക്ക് സമാധാനമൊന്നും കിട്ടുന്നില്ല. അതൊക്കെ ഓർക്കുമ്പോഴാണ് ഭയങ്കര വിഷമം. പിന്നെ അമ്മയ്ക്ക് നമ്മളെ ഓർക്കുമ്പോൾ അതിലേറെ വിഷമം. കുഞ്ഞുനാളിൽ തന്നെ മോളുടെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങ് മരിച്ചു. മോൾക്ക് പതിനൊന്ന് മാസമായിരിക്കുമ്പോഴൊക്കെ ആളിങ്ങ് പോയതാണ് കേട്ടോ. ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് പോയതാണ്. അപ്പം മുതൽ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരൊന്നും തിരിഞ്ഞു നോക്കത്തില്ല, എന്നാന്ന് പോലും ചോദിക്കത്തില്ല കേട്ടോ. പിന്നെ അച്ഛൻ തന്നെ ഞങ്ങളെ ഉള്ളതുപോലെ അവർ അച്ഛൻ കൊണ്ടുവരുന്നതിൽ ഞങ്ങൾക്കും എന്തൊക്കെ വേണോ അതെല്ലാം ചെയ്ത് പറ്റുന്ന പോലെ ചെയ്ത് തരാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും അതൊക്കെ ആയിട്ടാണ് മുന്നോട്ടൊക്കെ പോണേ. കുഴപ്പമില്ല, പ്രശ്നങ്ങളില്ലാത്ത ആരാല്ലേ. ശരി, അതൊക്കെ വിട്ടേക്കാം. നമുക്ക് തന്നെ മീനിങ്ങ് ഉപ്പും മുളകൊടിയൊക്കെ ഇട്ടിട്ടോ കുറച്ച് പുരട്ടി വെക്കാം കേട്ടോ. അമ്മയോട് ചോദിക്കണം ഇത്ര മതിയോ, നീ കുറച്ചുകൂടെ വേണമെന്ന്. കുറച്ചുകൂടെ എടുക്കാം കേട്ടോ. ചാറ് വെക്കാൻ ഇങ്ങ് കുറച്ച് മതി, കറി വെക്കാൻ കുറച്ച് മതി കേട്ടോ. ഞാൻ മീൻ മേടിച്ചത് അച്ഛന് പോലും അറിയത്തില്ല. അച്ഛനോട് അവർ പറഞ്ഞേക്കുവാ ചേട്ടൻ. ഞാൻ വിളിച്ച് പറയാമെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ലായിരുന്നു കേട്ടോ. ഇന്ന് മുതൽ ബാലൻസ് കഴിഞ്ഞായിരുന്നു. ഇനി അച്ഛൻ വൈകിട്ട് പണിക്ക് പോയിട്ട് വന്നിട്ട് വേണം ബാലൻസൊക്കെ കയറ്റി തരാൻ. അപ്പം അതുകൊണ്ട് ആ ചേട്ടനോട് പറഞ്ഞു എന്നോട് ബാലൻസ് ഒന്നും ഇല്ല, അച്ഛനെ കണ്ടാൽ പറഞ്ഞേക്കാന്ന്. അപ്പം ആ ചേട്ടൻ പറഞ്ഞു ഞാൻ പറഞ്ഞേക്കാം, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. നമ്മൾക്ക് അറിയുന്ന ചേട്ടൻ തന്നെ കേട്ടോ, വീടിൻ്റെ കുറച്ച് അപ്പുറമുള്ള ചേട്ടനാ. പിന്നെ എന്നും ആ ചേട്ടനോട് മാത്രമേ അച്ഛൻ മീൻ മേടിക്കത്തുള്ളൂ. നല്ല മീനൊക്കെ നമുക്ക് തരത്തുള്ളൂ. അങ്ങനെ കേടുപാട് വന്നതും മോശമായ മീനൊന്നും തരത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ ആ ചേട്ടനെ കണ്ടപ്പോഴാണ് ഞാൻ ഓടിച്ചെന്ന് മീൻ മേടിക്കാൻ ഇങ്ങ് പോയി. അപ്പം അങ്ങനെ ഞാൻ മീനിങ്ങ് മേടിച്ചത് നേരാക്കിയും കഴിഞ്ഞു, ഇത്രയും സംഭവങ്ങൾ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അച്ഛനെ വിളിച്ച് പറയാൻ ബാലൻസ് ഇല്ല, ഇനി അച്ഛൻ വന്നാലേ അറിയത്തുള്ളൂ.
അപ്പോൾ ഇത്രയും വറുക്കാനേ എടുത്തോളൂ. ഇനി ഇത്രയും കറി വെക്കാനാണ് കേട്ടോ. നമുക്കിനി പെട്ടെന്ന് കറിയൊക്കെ സെറ്റാക്കാം കേട്ടോ. തേങ്ങയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം മീൻ വറുക്കാൻ പോവാണ് കേട്ടോ. അച്ഛൻ കഞ്ഞി കുടിക്കാൻ വന്നായിരുന്നു. കണ്ടോ, വെള്ളച്ചോറുണ്ട് കേട്ടോ. ഇന്നലത്തെ ചോറാണേ. ഇത് ഇന്ന് രാവിലെ ഉണ്ടാക്കിയ ചോറാണ് കേട്ടോ. രാവിലെ അമ്മയ്ക്ക് കഞ്ഞി വയ്ക്കുമ്പോൾ ഉണ്ടാക്കിയ ചോറ് ബാലൻസ് വന്നാണേ. അപ്പം അച്ഛൻ വെള്ളച്ചോറും കൂട്ടി മീനും വറുത്തതും കൂട്ടി കഴിക്കാൻ പോകണം. അപ്പം നമുക്ക് പെട്ടെന്ന് മീൻ വറുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കുറച്ച് എല്ലാം വറുക്കുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ചേ വറുക്കുന്നുള്ളൂ കേട്ടോ. ഗൈസ്, അതൊക്കെ അച്ഛൻ വന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അച്ഛൻ പണിക്ക് പോയ വിശേഷങ്ങളൊക്കെ അമ്മയോട് ഷെയർ ചെയ്യാനേ. എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ആരൊക്കെ ഉണ്ടെങ്കിലും നമ്മൾക്ക് എന്ന് നമുക്ക് സപ്പോർട്ടും നമ്മുടെ കൂട്ടിന് അച്ഛനമ്മ മാത്രമേ ഉണ്ടാവത്തുള്ളൂ അല്ലേ. ഞാൻ ജീവിതം എന്താണെന്ന് ഒത്തിരി ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പഠിച്ചു കേട്ടോ. ആരും നമ്മൾക്ക് ഉണ്ടാവത്തില്ല. നമ്മളെല്ലാവരും കുറ്റം പറയാനും തള്ളി പറയാനും മാത്രമേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ അച്ഛനമ്മ മാത്രമേ നമ്മൾക്ക് എന്നും സപ്പോർട്ടായി ഉണ്ടാകത്തുള്ളൂ കേട്ടോ. നമ്മളെപ്പോലെ ഹസ്ബൻഡൊന്നും ഇല്ലാത്തവരെ പ്രത്യേകിച്ച് കുറ്റം പറഞ്ഞ് നടക്കാനൊക്കെ കുറേ പേര് അല്ലേ, അവർക്കൊന്നും ആരും സപ്പോർട്ട് ഉണ്ടാവത്തില്ല കേട്ടോ. അവർക്ക് അച്ഛനമ്മ മാത്രമേ എന്നും കൂടെ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് മീൻ വറുത്തെടുക്കാം കേട്ടോ. മത്തിയായതുകൊണ്ട് പെട്ടെന്ന് വേകുമല്ലോ. അയിലമീനൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. മത്തി മീനായതുകൊണ്ട് പിന്നെ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. അച്ഛന് കഞ്ഞി കൊടുക്കാൻ പോകണം കേട്ടോ. വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് പുളി വെള്ളത്തിലിടാം കേട്ടോ. വേറെ വലിയ പാത്രത്തിൽ പുളി നിറക്കണ്ട കേട്ടോ. ഇത് ആവശ്യത്തിന് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞു പാത്രത്തിലാക്കി വെച്ചേക്കുന്നത്. ഇവിടെ മീൻകറിയൊക്കെ വെക്കുമ്പോൾ എന്നും നമ്മളത് വാളം പുളിയാണ് വെക്കുന്നത് കേട്ടോ. കൊടംപുളിയൊന്നും ഇടത്തില്ല അധികം. കൊടംപുളി ഇല്ലാതെ മേടിക്കണം, മേടിക്കത്തില്ല, ഇങ്ങനത്തെയൊക്കെ കൂടുതൽ എടുത്തുള്ളൂ. എനിക്ക് കൊടംപുളി ഇട്ട് വെച്ച കറി ഇഷ്ടമല്ല. എനിക്ക് ഇങ്ങനത്തെ പുളി ഇട്ട് വെക്കുന്ന കറിയാണ് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ ഇത്രയും പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് തേങ്ങ അരയ്ക്കാൻ പോകാം കേട്ടോ. ജാറെടുത്ത് വെച്ചിട്ടുണ്ട്, വലിയ ജാറിനെടുത്ത് വെച്ചിട്ടുണ്ട്. വേറെ കുഞ്ഞു ജാറിൽ ചെറിയ പ്രോബ്ലം ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിലാക്കാം കേട്ടോ.
ഗൈസ്, ഇത് നല്ല തണുപ്പ് കേട്ടോ. ഈ മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര തണുപ്പാണേ. അതുകൊണ്ടാണ് ഞാൻ ഈ ഷർട്ടൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര തണുപ്പാണ്, ആ തറയിലൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തണുപ്പ് കൂടുതലാണ്. ഒത്തിരി പുതപ്പൊക്കെ വിരിച്ചിട്ട് തന്നെ കിടക്കുന്നേ, എന്നാലും ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഞാൻ ഈ തണ ഈ ഷർട്ട് എന്നും തണുപ്പുള്ള സമയത്ത് ഇടാറുണ്ട് കേട്ടോ. തണുപ്പുള്ള സമയത്ത് മാത്രം ഇടുന്ന ഷർട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ആക്കാം കേട്ടോ. ഗൈസ്, അപ്പം നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് അരി ഇടാട്ടോ. റേഷൻ അരിയാണേ. മൂന്ന് പ്രാവശ്യം കഴിയട്ടെ. നമുക്കിനി ചൂടുവെള്ളത്തിലൊരിക്കൽ കഴുകാട്ടോ. അപ്പോൾ എന്നാച്ചും ചെറിയ ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകും കേട്ടോ. ഞാൻ റേഷൻ അരി ചെറുതായിട്ട് സ്മെല്ലൊക്കെ ഉണ്ടാവത്തല്ലോ. അപ്പോൾ നമുക്ക് ചൂടുവെള്ളത്തിൽ നല്ലോണം അങ്ങ് കഴുകാം കേട്ടോ. ഞാൻ പച്ചവെള്ളത്തിൽ എപ്പോഴും മൂന്ന് പ്രാവശ്യം കഴുകും കേട്ടോ. പിന്നെ ചൂടുവെള്ളത്തിലും കഴുകും കേട്ടോ. അത് ഇന്നല്ല, ഇന്ന് ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവും. അപ്പോൾ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോവും, പൊടി ഇല്ലെങ്കിലേ പോവും. പിന്നെ ആ സ്മെല്ലൊക്കെ മെയിനായിട്ട് മാറിക്കിട്ടുണ്ടോ. കണ്ടോ, ഒത്തിരി പാത്രങ്ങളുണ്ട് കഴുകാൻ കണ്ടോ. മീനൊക്കെ മേടിച്ച് വന്ന ദിവസം ഇങ്ങനെയാണ്, പാത്രം ഒന്നും കഴുകി തീരത്തേയില്ല. പാത്രമൊക്കെ കൊണ്ട് ഞാൻ പുറത്തിട്ടിട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ മുച്ചിക്കാട് മാവിൻതോട്ടത്തിൽ മരുന്നൊക്കെ അടിക്കുകയാണേ. കണ്ടോ, കുഞ്ഞു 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 മാങ്ങ ഒക്കെ വരാൻ തുടങ്ങിയിട്ടാ. ഈ ചോറ് അരമണിക്കൂർ കൊണ്ട് ചോറ് റെഡിയാവും കേട്ടോ. റേഷൻ അരിയല്ല, പെട്ടെന്ന് ചോറ് റെഡിയാവും കേട്ടോ. അതുകൊണ്ടാണ് ലേറ്റായിട്ട് ചോറുണ്ടാക്കുന്നത്. അപ്പോൾ അരിയൊക്കെ ഇട്ട് വെള്ളം ഇതിലൊക്കെ തക്കി വെച്ചിട്ട് ഇവിടെയൊക്കെ ഞാൻ വെള്ളം ചിന്തിച്ചു കേട്ടോ. കേട്ടോ, അമ്മ എന്നെ കണ്ടാൽ വഴക്ക് പറയും. ഇവൾക്ക് ജോലി എടുക്കുമ്പോൾ ഇവൾക്ക് ഇങ്ങനെ വൃത്തിയായി ചെയ്യത്തില്ല, അങ്ങ് വെള്ളമൊക്കെ ചിന്തിച്ചു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി വഴക്ക് പറയും കേട്ടോ. അമ്മ അകത്താണ് കേട്ടോ, വയ്യാതെ കിടക്കുവാണേ. കുറച്ചിങ്ങ് പുറത്തൊക്കെ ഇരുന്നായിരുന്നു, പിന്നെ കിടക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇനി വീണ്ടും മീൻ കറിക്കെല്ലാം റെഡിയാക്കാം കേട്ടോ. തേങ്ങ അരച്ച് വെച്ചു കണ്ടോ. ഇനി ഉള്ളിയൊക്കെ ഞാനിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കാം കേട്ടോ. ഒരു തക്കാളി മതി കേട്ടോ. നാല് പച്ചമുളക്, പിന്നെ ഇത്രയും ഇതിൻ്റെ പേരെന്നെ വെളുത്തുള്ളി, പിന്നെ ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ കളയാൻ പോകണം കേട്ടോ. നെക്സ്റ്റ് പരിപാടി ഗൈസ്. അപ്പോൾ നമ്മൾ ചെറിയുള്ളിയൊക്കെ ഇവിടെ ഇങ്ങനെ ജാറിലാക്കി വെച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടത് മൂന്ന് എടുത്തിട്ടുണ്ട്. മൂന്നും കൂടി നമ്മൾ ചതയ്ക്കാൻ പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ താളിക്കാൻ വേണ്ടിയിട്ട് പച്ചമുളകും തക്കാളി കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ചതച്ചിട്ട് വന്നിട്ട് ഇതെല്ലാം കൂടിയാണ് താളിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചതച്ചിട്ട് കാണിക്കാവേ. അപ്പോൾ ഗൈസ്, ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ പോണേ. ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ.
മണ്ണിൻ്റെ ഇതേപോലത്തെ ഉരുളിയിലാണ് എന്നും മീൻകറി വെക്കുന്നത് കേട്ടോ. പക്ഷെ അത് ഞാൻ തന്നെയാണ് നശിപ്പിച്ച് കളഞ്ഞ്. ഇങ്ങനെ അങ്ങോട്ടും മാറ്റി ഇങ്ങോട്ടും മാറ്റി ഇങ്ങ് പൊട്ടിച്ച് കളഞ്ഞെന്നാണെങ്കിൽ പറയാട്ടാ. എന്തുമാ അമ്മ വെള്ളം ചൂടാവുന്നേ ഉള്ളൂ, ഇപ്പം ചോറ് വറുത്തിട്ട് വെള്ളം വെച്ചതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിലാണ് വെക്കുന്നത് കേട്ടോ. എനിക്ക് മൺചട്ടിക്ക് സെറ്റാവത്തില്ല, മൺചട്ടി പെട്ടെന്ന് ഇങ്ങ് കേടുവരുത്തി കളയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മ പറഞ്ഞത് ഇതിൽ തന്നെ വെച്ചാൽ മതി, ഇനി നീ മൺചട്ടിയിൽ വെക്കണ്ടെന്ന് പറഞ്ഞു. അമ്മയാണെങ്കിൽ പൊന്നു പോലെ ഇങ്ങനെ നോക്കും, ഞാനാണെങ്കിൽ അതങ്ങ് പെട്ടെന്ന് കേടുവരുത്തിയിട്ട്. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഇങ്ങ് വറ്റിയ പിന്നെ വെള്ളം എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും കടുക് എടുക്കാതെ കടുക് കുഞ്ഞു പാത്രത്തിലിട്ട് വെക്കണം കേട്ടോ. മെല്ലുന്ന എടുക്കുന്നതുകൊണ്ട് അമ്മ എന്നെ വഴക്ക് പറയും. ഗൈസ്, അപ്പം നമ്മൾ ഓരോരുത്തരുടെയും അനുഭവം നമുക്ക് ജീവിതത്തിൽ നമുക്ക് വന്ന അനുഭവം കൊണ്ട് നമുക്ക് ലൈഫ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. ജീവിതം എന്താണ്, ജീവിതത്തിലെ കഷ്ടപ്പാട് എന്താണെന്ന് നമ്മൾക്ക് നമ്മൾക്ക് വന്നത് അതേപോലെ വന്നാൽ മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. അല്ലാത്തവർക്ക് പറഞ്ഞാലൊന്നും അറിയത്തില്ല കേട്ടോ. ഇവർക്ക് വട്ടാണ്, ഇവർ ചുമ്മാ അങ്ങ് പറയുന്നതെന്ന് പറയും. അപ്പോൾ ഓരോ അനുഭവവും അവരവരുടെ ജീവിതത്തിൽ വന്നാൽ മാത്രമേ നമുക്കത് എന്താണെന്ന് അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെറിയ വയസ്സിൽ തന്നെ ലൈഫ് എന്താണെന്നുള്ളത് ഞാൻ നല്ലോണം പഠിച്ചു കേട്ടോ. കല്യാണം കഴിഞ്ഞ് കെട്ടിയോനിങ്ങ് മരിച്ച് നമ്മളെയൊക്കെ വിട്ട് മോളെയും വിട്ട് പോയതോടെ നമുക്ക് അതിന് പിന്നെയുള്ള ലൈഫ് എന്താണെന്നുള്ളത് നമ്മൾ പഠിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇന്ന് നമ്മളിങ്ങനെയൊക്കെ തമാശ പോലെയൊക്കെ കഴിക്കുന്ന നടക്കും കേട്ടോ. ജീവിത കഷ്ടപ്പാട്, ജീവിതത്തിലെ അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ മനസ്സിലാക്കി ഇങ്ങ് മുന്നോട്ട് പോകാൻ തുടങ്ങി കേട്ടോ. ഇല്ല, എണ്ണ ചൂടാവുന്നേ ഉള്ളൂ. എണ്ണയുടെ സ്മെല്ല് കേട്ടിട്ട് അമ്മ ചട്ടി കരിയുന്നോന്ന് ചോദിക്കുക. അപ്പം കടുകൊക്കെ അങ്ങ് ചടപടയെന്ന് പൊട്ടട്ടെ കേട്ടോ. വേഗം പൊട്ടടാ, എന്നിട്ട് വേണം ഇതൊക്കെ ഇങ്ങ് ഇട്ട് കൊടുക്കാൻ. അയ്യോ, ഇത് ഏതിൻ്റെ മൂടിയാണെന്ന് കൺഫ്യൂഷൻ. ആ, ഇതിൻ്റെ ഇതാണല്ലേ. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കാവേ. പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് വാടി വന്ന പിന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഫസ്റ്റ് ഇട്ടാൽ അടി പിടിച്ച പോലെ ആവും. ചതച്ചുള്ളി ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങ് അടി പിടിക്കുന്ന പോലെ ആവും. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഇത് ഇട്ട് കൊടുത്തത്. അപ്പൊ നമ്മുടെ മീൻകറി വെറൈറ്റി ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഓരോ പ്ലേസിൽ വെറൈറ്റി വെറൈറ്റി ആണ് വെക്കുന്നത്. നമ്മളിവിടെ അതിലും വെറൈറ്റി ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇവിടെ തന്നെ കിടന്നോ, പിന്നെ ലാസ്റ്റ് ഇടത്തുള്ളൂ. ഇതും ജസ്റ്റ് നല്ലോണം ഒരുവിധം വാടുന്ന പോലെ ഇങ്ങ് ചൂടാക്കിയാൽ മതി കേട്ടോ, വണക്കിയാൽ മതി. അപ്പം ഇതെല്ലാം നല്ലോണം വണക്കി കഴിഞ്ഞു കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ തേങ്ങ അരച്ചത് ഒഴിക്കാൻ പോവാണേ. അയ്യോ, എന്നെ പാതി കാണുന്നുള്ളൂ, ജനലിൽ വെച്ചതുകൊണ്ട് പാതി മാത്രമേ കാണുന്നുള്ളൂ, കഴുത്തിൻ്റെ അങ്ങോട്ട് കാണുന്നില്ല. ട്രൈപ്പോഡ് വേണം
അതിന് അത് മറ്റത് ടൈപ്പ് കൂടെ വെക്കാലോ.
അമ്മ. അത് വെക്കാൻ പറ്റത്തില്ല, അത് കേടുവന്നു. അത് ചിന്ന അത് വെച്ച ഫോണ് അതോടെ മറഞ്ഞു പോകും, അത് നല്ലതല്ല. എനിക്ക് വേറെ ട്രൈപ്പോഡ് കാണാം. അപ്പൊ നമുക്ക് പുളിയൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അയ്യോ, ഇതിൽ കുറച്ച് തേങ്ങയുണ്ട്, അപ്പൊ ഇതിലാക്കിയിട്ട് ഇതും കൂടി അതിലേക്ക് മിക്സാക്കി ഒഴിക്കാവേ. ഗൈസ്, എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി ഒരു മീൻ കറി ഇങ്ങനെ റെഡിയാക്കി. അയ്യോ, നീ എന്താ വീഴാത്തത്? അമ്മ അത് വീഴുന്നില്ല, നോക്ക്.
അയ്യോ അയ്യോ ഒക്കെ വീണു.
അത് തന്നെ ചെയ്യണം തോന്നുന്നു.
ചെരുപ്പ് തുടക്കലേ ഇല്ലപ്പോ. ചെരുപ്പ് തുടക്കലില്ല.
ഇനി ഇതിൽ കുറച്ച് സംഭവം കൂടി ഉണ്ട്, ഇതിങ്ങനെ കുലുക്കി കുലുക്കി ഒഴിക്കാം കേട്ടോ.
എന്താ ചാറില്ല നല്ലോ.
ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം, ഉണ്ട് അതിൽ ഇനി വെള്ളം ഒഴിച്ചിട്ടാണ് അതിലേക്ക് മിക്സാക്കി ഒഴിക്കാൻ.
എത്ര വേണ്ടാത്ത കടലാസ് കടലാസ്.
നമ്മൾ കറിക്കെല്ലാം എന്താ സെറ്റാക്കി വെച്ചിട്ടോ. ഇനി കറി നല്ലോണം തിളച്ച പിന്നെയാണ് ഈ മീനൊക്കെ ഇടുന്നത് കേട്ടോ. ഈ മീൻ ഒന്നുകൂടി ഇങ്ങ് കഴുകണം. ഇനി നമുക്കിതിൽ മീൻ വറുക്കട്ടോ.
കുഞ്ഞു കുഞ്ഞു മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ എന്നാ പറയുന്നത്, പെട്ടെന്ന് തീരും. ഞാൻ തന്നെ ചിലപ്പോൾ വറുത്തിട്ട് ഇവിടെ വറുക്കുന്ന സമയത്ത് ഓരോന്നോരോന്ന് എടുത്ത് കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ കറി ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഇതുപോലെ മീനൊക്കെ വറുക്കുമ്പോൾ ഇവിടെ നിന്ന് കഴിക്കാൻ ഭയങ്കര വൈബാട്ടോ. എൻ്റെ വാവസ് പറയുന്നുണ്ട്, മമ്മി ഇങ്ങ് അടുക്കളയിൽ തന്നെ നിന്നിട്ട് മീനെല്ലാം കഴിച്ച് തീർക്കുന്നു എന്ന് എൻ്റെ അമ്മയോട് ഇങ്ങ് പറയാറുണ്ട് കേട്ടോ. എൻ്റെ വാവസ് ക്ലാസ്സിലേക്ക് പോയി. നമുക്ക് അടച്ച് വെക്കാം കേട്ടോ, അപ്പോൾ പെട്ടെന്ന് അങ്ങ് ആയേക്കും. ഗൈസ്, നമ്മുടെ ചാറൊക്കെ നല്ലോണം ഇങ്ങ് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മീനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ, വീണ്ടും കഴുകിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇവിടെ കിടക്കട്ടോ. ഇനി നമുക്കിത് ഒരു തിള വന്നാൽ നിർത്തി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ ആകെപ്പാടെ വെന്തിങ്ങ് ഉടഞ്ഞ് പിന്നെ ഒന്നും പറ്റാതെ രൂപത്തിൽ കേടാണ് കേട്ടോ. ഒരു തിള വന്നാൽ ഓഫ് ചെയ്യട്ടോ. കുഞ്ഞു മത്തിയല്ല, പെട്ടെന്ന് അങ്ങ് വേഗം കേട്ടോ. നമുക്കിതും കൂടി ഒന്ന് മറിച്ചിടാവേ. എൻ്റെ പൊന്നെ, കറക്റ്റായിട്ട് ഒന്നുമില്ലെങ്കിൽ മറിക്കാനേ കിട്ടത്തില്ല കേട്ടോ. കുറേ ടൈം എടുക്കും. ഒന്ന് പെട്ടെന്ന് ഇങ്ങ് അടിപ്പിടിക്കാതെ കിട്ടിട്ടോ. അയ്യോ, ഇതൊന്ന് വെന്തിട്ടില്ല എന്നാണ് തോന്നണം. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മീൻ കറിയും റെഡി ആയി കഴിഞ്ഞു. റെഡിയായി ഇപ്പം ഇങ്ങനെ തിള വന്ന ഒരു തിള വന്ന ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മീൻ വറുക്കലും കഴിഞ്ഞു കേട്ടോ. ഈ വീഡിയോ കൊച്ചു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അറിയിക്കുക കേട്ടോ, കമൻറ്റിൽ അറിയിക്കുക. ഇനി നമ്മുടെ വീഡിയോസ് ഇങ്ങനത്തെയൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് പുറത്ത് പോയിട്ടുള്ള നല്ല ആഡംബര വീഡിയോസൊന്നും ഉണ്ടാവത്തില്ല. ഡേ my life ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ടേ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മൾക്ക് എങ്ങനെയാണ് സിറ്റുവേഷൻ അതിനനുസരിച്ചിട്ടല്ലേ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെയാണ് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ കേട്ടോ. അപ്പം നിങ്ങളുടെ ഓരോരോ ലൈക്കും സബ്സ്ക്രൈബും നമുക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ടാറ്റാ, ബൈ. എല്ലാവരും ഹാപ്പിയായി സേഫായി ഇരിക്കുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.